സി കെ രാജേന്ദ്രകുമാറിൻ്റെ സുഹൃത്തുക്കളോടൊപ്പം ഒരു മൂന്നാർ യാത്രയ്ക്ക് തരപ്പെട്ടു. നമ്മൾ ഈ യാത്രയിൽ ആദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നത് നേര്യമംഗലം പാലമാണ്. വളരെ പുരാതനമായൊരു രാജ പാലമാണത്. തിരുവിതാംകൂർ രാജകുടുംബാംഗം സേതു ലക്ഷ്മിബായിയാണ് ഈ പാലം ആയിരത്തി ഒരുന്നൂറ്റി ആറിൽ മീനമാസത്തിൽ ജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. അത്രയ്ക്ക് പഴക്കമുള്ളൊരു പാലമാണ്. നമ്മൾ ആലുവ മാർത്താണ്ഡവർമ്മ പാലത്തിൻ്റെ ഒക്കെ സമാനമാണ്. വീതി കുറവായതുകൊണ്ട് ഒരു സൈഡിലേക്ക് മാത്രമാണ് യാത്ര അനുവദിക്കുന്നുള്ളൂ. നമ്മൾ ക്യൂ നിന്ന് കടന്നു പോകണം. മനോഹരമായ വന ദൃശ്യങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. മൂന്നാറിലെ കാഴ്ചകൾ ഇതാണ്. സേതു ലക്ഷ്മിബായി ഉദ്ഘാടനം ചെയ്തതിൻ്റെ ഫലകം. നമ്മൾ ആദ്യം സ്വാഗതം ചെയ്യുന്നത് ചീയപ്പാറ വെള്ളച്ചാട്ടമാണ്. ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് വളരെ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. എന്നാലും ഒരുവിധം കാഴ്ചയ്ക്ക് മനോഹരമായ ഒരു വെള്ളച്ചാട്ട ദൃശ്യം തന്നെയാണ്. പക്ഷേ ആൾ ആരും തന്നെ കുളിക്കുന്നില്ല. ഇത് രാവിലെയാണ് ഞങ്ങൾ ഈ അപ്പോൾ കാണുന്നത്. ആൾക്കാർ കാഴ്ചക്കാരായിട്ട് മാത്രമേ ഉള്ളൂ. കുളിക്കാൻ വേണ്ട ചെറിയ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അധികം പേരും തന്നെ തയ്യാറായിട്ടില്ല. ഉച്ചയൊക്കെ ആകുമ്പോൾ ആളുകൾ കുളിക്കാൻ തയ്യാറാകുന്നു. നല്ല തണുപ്പുള്ള വെള്ളമാണ്. നമുക്ക് അത്യാവശ്യം മുഖം കഴുകാനൊക്കെ സൗകര്യം കിട്ടുന്നുണ്ട്. അങ്ങനെ മൂന്നാർ കാഴ്ചകളിൽ ഏറ്റവും കൂടുതൽ നമ്മളെ ആകർഷിക്കുന്നത് അവിടുത്തെ പ്രകൃതി ഭംഗി തന്നെയാണ്. നല്ല
ഈ പന ഈ പനയാണ് ചെത്തിയിരിക്കുന്നത് കേട്ടോ.
അതെ അതെ,
ഗ്രാമപ്രദേശത്തിൻ്റെ ഏറ്റവും നല്ല ദൃശ്യഭംഗി നമുക്കിവിടെ കാണാൻ കഴിയും.
ഇതാ ഇത് അതിലുള്ള വെള്ളമാണത്.
ഒപ്പം അകലെ അകലെ ഓരോരോ വീടുകൾ.
ആ കരിമ്പനക്ക് പേര് കണ്ട് കരിമ്പന
ഇതിലെ ഈ ഓരോ ചെരുവിലും എത്രമാത്രം ഒരു ബുദ്ധിമുട്ടിയാണ് ഓരോ റിസോർട്ടുകളൊക്കെ പണിതിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അത്രയേറെ റിസോർട്ടുകളൊക്കെ പണിത് ശരിക്കും ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് മാറിക്കഴിഞ്ഞു.
മൂന്നാറിൻ്റെ സൗന്ദര്യം.
ആ ധാരാളം ആളുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ചെറിയ അത്ര സീസണൊന്നുമല്ല, എന്നാലും ആളുകൾ ധാരാളമുണ്ട്. മൂന്നാറിൻ്റെ കാഴ്ചകൾ
നമ്മളെവിടെന്നാ വന്നതെന്ന് മനസ്സിലായ?
ഇല്ല.
വ്യാ ഒരു ഇതുണ്ട, ഒരു ഗ്രൗണ്ട് പോലെ, അതിന്റെ താഴെ ഒരു പള്ളിയുടെ ഷേപ്പ് ആ അതിന്റെ ഇടയിൽ കൂടെ
ആ ഉവ്വ. ആ ഉവ്വ ഉവ്വ ഉവ്വ. ആ ഓ ശരി, ആ ഇറക്കത്തില്ലേ?
ആ അവിടെ നിന്നാണ് നമ്മളിങ്ങോട്ട് ഈ ചോ വെള്ള വെള്ള ബിൽഡിങ്ങിനെ കണ്ടത്.
വന്നത്.
വെള്ള ബിൽഡിംഗ് എവിടെയാണ്?
അതേ അപ്പുറത്ത്
ഏലാ.
ചിത്തിരാപുരം അല്ലേ ഇത്?
ശരിയാണ് ഇഷ്ടം.
നമ്മുടെ സുഹൃത്തിൻ്റെ ആ പറഞ്ഞ വെള്ള ബിൽഡിങ്ങും ആ ഗ്രൗണ്ടൊക്കെ ഈ ഭാഗത്താണ്. അവിടെ അദ്ദേഹത്തിൻ്റെ പഠിച്ചു വളർന്ന സ്ഥലമാണ്. ഇത് കണ്ട് ഓരോ റിസോർട്ടുകളൊക്കെ എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടാണ് ഇവിടെയൊക്കെ പണിതുയർത്തിയിരിക്കുന്നത്.
ഇത് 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 അല്ലേ? അത് കണ്ടു അല്ലേ?
ഇതെല്ലാം ലൈവാണ്. ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. നമുക്ക് അകലെ നിന്ന് കാണുമ്പോൾ തീപ്പെട്ടിക്കൂട് പോലെയൊക്കെ തോന്നിക്കോളൂ. എന്നാലും വളരെയേറെ വിലപിടിപ്പുള്ള മൂല്യമുള്ള റിസോർട്ടുകളാണ് നമ്മൾ ഈ കാണുന്നത്. ആവറേജ് ഫൈവ് തൗസൻഡൊക്കെ ഒരു ദിവസത്തെ വാടകയ്ക്ക് അവർ ഈടാക്കുന്നുണ്ട്.
ആ ലെവലിൽ നമ്മൾ മൂന്നാർ മാറിക്കഴിഞ്ഞു എന്ന് ചുരുക്കം.
ഈ ട്രിപ്പ് പോലെയാണ് നമ്മൾ ട്രിപ്പ് തേയിലയുടെ അങ്ങ്
ധാരാളം ഹെയർ പിൻ വളവുകളും നല്ല രീതിയിലുള്ള കാഴ്ചകളൊക്കെ തന്നെ.
ഉം.
അത്യാവശ്യം കുതിര സവാരിയൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. പുറമേ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഒരു ചെറിയ കുതിര സവാരിയൊക്കെ ഇഷ്ടപ്പെടുന്നെന്ന് തോന്നുന്നു.
ആ ബസ്സുകാരെ സമ്മതിക്കണം.
നല്ല ഹെയർ പിൻ വളവുകൾ ധാരാളമുണ്ട്.
ഈ വലിയ ബസ്സുകാരെ കയറ്റി കൊണ്ടുപോണതേ.
അപ്പോൾ ചെറിയ വണ്ടികളാണ് കൂടുതലും നമ്മൾ കാണുന്നത്. നല്ല നല്ല മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. അതിൻ്റെ ഒപ്പം നല്ല കുളിര്, ആ മൂന്നാറിൻ്റെ തണുപ്പ് നമുക്കിവിടെ മുതൽ അനുഭവിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ്. തീർച്ചയായും എല്ലാവരും ഒരിക്കലെങ്കിലൊക്കെ പോയി കാണും. ഈ മൂന്ന് ആറ് കൂടി ചേർന്ന പ്രദേശമാണ് ഈ മൂന്നാർ എന്ന് പറയുന്നത്. അതിൽ ഒരു ആറിൻ്റെ മുകളിൽ കൂടെ നമ്മളിപ്പോൾ കടന്നു പോകുന്നത്.
ഇതാണ് ആ ടൗ ആ ആറെന്ന് പറയുന്നത് അല്ലേ?
ആളുകൾ കെട്ടിടങ്ങളൊക്കെ വെച്ച് ഓരോ ആറിൻ്റെ സൈഡൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് ആറ് ഒരു തോട് പോലെയൊക്കെ ആയിട്ടുണ്ട്.
അതിന്റെ അടുത്ത പോടേക്ക് നാറും.
എന്നാലും ആറ് നിലവിലുണ്ടെന്നറിയണം.
എന്താ പറയുക, ഒരു ഇതില്ല നമുക്ക് അങ്ങനെ ഡിഫറൻസ് തോന്നുന്നു. ചോറാണ് മീൻ, ചോറ്,
എത്ര മനോഹരമായാണ് തേയിലത്തോട്ടങ്ങളിൽ ആ ക്രാഫ്റ്റ് ചെയ്ത് വച്ചിരിക്കുന്നത് കണ്ടോ.
വണ്ടി നിർത്തിയിട്ടില്ലല്ലോ ഇതുവരെ.
ഒരു അച്ഛനും മോനും കുതിരപ്പുറത്ത് പോകുന്നതാണ്. കുതിര ഓടിക്കുന്നൊന്നുമില്ല കേട്ടോ, ചെറിയൊരു സവാരി ഗിരിഗിരി അത്രമാത്രം. ഇവിടെ ആ റിപ്പിൾ ടീ ഒക്കെ ഇവിടെ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, കണ്ണൻ ദേവൻ ഫാക്ടറിയുടെ കീഴിൽ. അത് നമ്മൾ കുറച്ച് മുമ്പ് കാണുന്നുണ്ട്, അതിൻ്റെ നല്ല കാഴ്ചകൾ കിട്ടുന്നുണ്ട്. ഗുണമേന്മ അവിടെ കലാപരമായ സാധനങ്ങളൊക്കെ വിൽക്കുന്ന അത്യാവശ്യം കടകൾ നമ്മളെ സംബന്ധിച്ച് അത്ര കൗതുകമൊന്നുമല്ല. എന്നാലും മൂന്നാറിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങണ്ടേ എന്ന് കരുതുന്നവർക്ക് വാങ്ങാനായിട്ട് കരകൗശല വസ്തുക്കൾ ധാരാളമുണ്ട്. വില അല്പം കൂടുതലൊക്കെ തന്നെയാണ്. കുതിരയ്ക്ക് നല്ല ആരോഗ്യമൊക്കെ ഉണ്ട് കേട്ടോ, നമ്മൾ കരുതണ മാതിരിയൊന്നുമല്ല. കുതിര കുതിര തന്നെയാണ്. ഇവിടെയുണ്ട് ഒരാളുടെയൊക്കെ പൊക്കമുണ്ട്. അതിൽ കയറണമെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ സഹായം തന്നെ വേണം.
വണ്ടി നിർത്തിയിട്ടില്ലല്ലോ ഇതുവരെ.
അങ്ങനെ വീണ്ടും വീണ്ടും ഹെയർ പിൻ പറഞ്ഞ നമ്മൾ പറഞ്ഞ ഹെയർ പിൻ വളവുകൾ അത് ഒരു കാഴ്ച തന്നെയാണ്. മൂന്നാർ എല്ലാവരെയും മാടി വിളിക്കുന്നത് ഇങ്ങനെയുള്ള കാഴ്ചകളെ കൊണ്ട് കൂടിയാണ്. പിന്നീട് നമ്മളിവിടെ സ്വാഗതം ചെയ്യുന്നത് മാട്ടുപ്പെട്ടി ഡാമാണ്. ചെറിയ ഡാമാണ്. അത് കൃഷി ആവശ്യങ്ങൾക്കാണ് അതിൻ്റെ വെള്ളമെല്ലാം ഉപയോഗപ്പെടുത്തുന്നത്. എന്നാലും വളരെ ശുദ്ധമായ ആ വെള്ളത്തിന് മാട്ടുപ്പെട്ടി ഡാമിൻ്റെ താഴേക്കുള്ള സ്പിൽവേ കൂടി കൂടി വെള്ളം പോകുന്നതാണ്. നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാം ആളുകൾ അപകടത്തിൽപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ട് ഫെൻസിങ് നടത്തിയിട്ടുണ്ട് എല്ലാ ഭാഗവും. അപ്പോൾ അതുകൊണ്ട് ഫെൻസിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് കുറേശ്ശെയുള്ള ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. എന്നാലും ഒരുവിധം നമുക്കത് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ്. നമ്മൾ വിദേശികളാണ് അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിലെ ആളുകളാണ് കൂടുതലിവിടെ ഈ മാട്ടുപ്പെട്ടി ഡാം ഏരിയ. നമ്മൾ ആൾക്കാർ വളരെ കുറവാണ്.
ആ Catchment area വെള്ളത്തിനകത്ത് അത്യാവശ്യം സ്പീഡ് ബോട്ട് സർവീസ് അതൊക്കെ നയനാനന്ദകരമായ കാഴ്ചയാണ്. നമ്മൾക്ക് ഇനി അടുത്ത സ്പോട്ടിലേക്കൊക്കെ പോകേണ്ടതുള്ളതുകൊണ്ട് ഇതിനകത്തൊന്നും അധികം സമയം ചിലവഴിക്കുന്നില്ല. എന്നിട്ട് കുറച്ച് നീങ്ങിയിട്ട് ഞങ്ങൾ താഴെ ഇറങ്ങിയ Catchment area ഇറങ്ങിയിട്ട് നല്ല കാഴ്ചകൾ ഒപ്പിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞു ഞങ്ങൾക്ക്. ഇത് കഴിഞ്ഞ് നമ്മൾ എക്കോ പോയിൻറ്റിലേക്കാണ് പോകുന്നത്. എക്കോ പോയിൻറ്റ് നമ്മൾ വീഡിയോയുടെ ലെങ്ത്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഭാഗം വെച്ചിട്ട് നിർത്തുകയാണ്. ഇപ്പം എട്ട് എട്ടര മിനിറ്റ് കൊണ്ട് തീർക്കാൻ പറ്റും നമുക്ക്. എത്ര ശുദ്ധമായ വെള്ളമാണെന്ന് നോക്കുക, നമുക്ക് കുളിക്കാൻ തന്നെ തോന്നും. ഇങ്ങനെ ഈ ചെറിയ ഗ്യാപ്പിൽ കൂടെയുള്ള ദൃശ്യങ്ങളായിരുന്നു. ഞാൻ നോക്കി കഴിയുമ്പോൾ കണ്ടില്ലേ, മറ്റ് സംസ്ഥാനത്തെ ആളുകളാണ് കൂടുതലായിട്ടുള്ളത്. മലയാളികളൊക്കെ വളരെ കുറവാണ്. അല്ലെങ്കിൽ നമ്മൾക്കത് അഫോർഡബിൾ ആവുന്നതിൻ്റെ ലിമിറ്റിന് മേലെയാവുമെന്ന് അറിയില്ല മൂന്നാർ. എന്നാൽ എല്ലാവരും മൂന്നാർ ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴും നമ്മളെ മാടി വിളിക്കുന്ന പ്രകൃതി ഭംഗി മൂന്നാറിലുണ്ട്. ഇതിനകത്ത് പ്രത്യേകിച്ച് വളരെ കുറഞ്ഞ തോതിലുള്ള സ്പീഡ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ വെള്ളം എപ്പോഴും ശുദ്ധമാണ്, നമുക്ക് വേണമെങ്കിൽ കുടിക്കാം, ആ ലെവലിൽ ശുദ്ധമാണെന്നുള്ളതാണ്. നമ്മൾ പർവ്വതത്തിൻ്റെ അല്ലെങ്കിൽ മോ മലനിരയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം തന്നെ കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. ഇത് റിട്ടേൺ വരുമ്പോൾ എടുത്ത ദൃശ്യമാണ്. ആ ഡാമിൻ്റെ നടുവിലൂടെയുള്ള റോഡാണ്. അതിലൂടെ നമുക്ക് ഡാമിൻ്റെ മുഴുവൻ കാഴ്ച കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഉൾപ്പെടുത്തി എന്നുള്ളൂ. നമ്മൾ അടുത്ത എക്കോ പോയിൻറ്റിലേക്ക് പോയിട്ടുള്ള ദൃശ്യങ്ങൾ ഇനി രണ്ടാമത്തെ വീഡിയോയിലുണ്ടാവും. അപ്പോൾ വീഡിയോ തുടർന്നും കാണുക. Thank you for your patience watching.
ഭക്ഷണം കഴിക്കണമെങ്കിൽ വേണ
ഏയ്, ഇയാള് പറഞ്ഞ സ്ഥലത്ത് പോകാതെ ഞാൻ വന്നത് കുറേ ഉണ്ടാ?
കുറച്ചുണ്ട്.
ആ, അത്രയും മതിയെന്ന്. ഇതേ വ്യൂ പോയിന്റിൽ വണ്ടി നിർത്തും പിന്നെ.